Thank you. എൻ്റെ പേരിവിടെ പരിചയപ്പെടുത്തി കുഞ്ഞാമി. സ്ഥലം പേരാമ്പ്ര കായണ്ണ എന്ന് പറയുന്ന പ്രദേശമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച ആൾക്കാരായിരിക്കും അല്ലേ അധികം ഉണ്ടാകുക? അപ്പോൾ പ്രൊഡക്റ്റ് ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ റിസ്റ്റ് വേർഡ് കൈമ കെട്ടാത്ത ആളുകൾ ഈ ഹാളിൽ കുറവായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്നിരുന്നാലും നിങ്ങൾ കേട്ട പോലെ തന്നെ ഈ ആളിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഏപ്രിൽ മാസം ഇരുപത്തെട്ടാം തീയതി ഇതേപോലെ തന്നെ ഞാനും ഒരു ഇതൊരു നല്ല ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞ് ഒരു അവസരത്തിന് വേണ്ടി കേൾക്കാൻ അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യ പ്രശ്നത്തിന് വേണ്ടി ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി വന്ന് ഇതുപോലെ തന്നെ ഇരുന്ന് ഈ പ്രൊഡക്റ്റ് പരിചയപ്പെട്ടു, ഈ പ്രൊജക്റ്റ് പരിചയപ്പെട്ടു. എന്നിട്ടും എനിക്കെൻ്റെ നൂറ് ശതമാനം വിശ്വാസം വന്നില്ല എന്നുള്ളത് സത്യമാണ്. എനിക്ക് ഈ അവസരം പരിചയപ്പെടുത്തിയത് പേരാമ്പ്രയിലെ ബഹുമാന്യനായ ഷകിൽ സാറാണ്. അപ്പോൾ അന്ന് ഷകിൽ സാറിനെ ഞാൻ എന്താ എന്താ പറയുക, വിശ്വസിക്കില്ല, നൂറ് ശതമാനം വിശ്വസിക്കില്ല. രണ്ട് പ്രാവശ്യം എൻ്റെ വീട്ടിൽ വന്നു. മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് കൊണ്ട് എന്തോ ഒരു സംഭവം ഇതിലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഏതായാലും ഞാനൊന്ന് എടുത്തത് ഉപയോഗിച്ച് നോക്കാൻ, അതായത് ഞാൻ ലക്ഷങ്ങൾ ഞാൻ ചിലവാക്കിയതാണ്. അലോപ്പതിയിലായാലും ആയുർവേദത്തിലായാലും ഹോമിയോയിലായാലും ഇന്ന് ലോകത്ത് കിട്ടാവുന്ന ഏതെല്ലാം ചികിത്സാ സമ്പ്രദായമുണ്ടോ ആ സമ്പ്രദായത്തിലൊക്കെ ലക്ഷങ്ങൾ ചിലവാക്കി നിൽക്കുന്ന ഞാൻ ഒരുപാട് തൊണ്ണൂറ്റി രണ്ട് കിലോയോളം തൂക്കമുണ്ട് എൻ്റെ ശരീരത്തിന്, കാല് താങ്ങുന്നില്ല. എവിടെ ചെന്നാലും പറയും തൂക്കം കുറയ്ക്കണം. തൂക്കം എങ്ങനെ കുറയ്ക്കാൻ പറ്റും? നമുക്ക് ഭക്ഷണം കഴിക്കാതെ തൂക്കം കുറയ്ക്കാനൊന്നും പറ്റൂല. എനിക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഈ അവസരത്തിലാണ് ഇത് ഞാൻ ഇതിൽ തൂക്കം കുറയും, തൂക്കം കുറഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇത് പ്രൊഡക്റ്റ് ഉപയോഗിച്ചാൽ തൂക്കം കുറയും സാറ് പറഞ്ഞു. ഇതെങ്ങനെയാണ് കുപ്പിയിലെ വെള്ളം കുടിച്ച് തൂക്കം കുറയുക? എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്തയാണ്. അല്ലെങ്കിൽ കൈമേൽ സാധനം കെട്ടിയാൽ തൂക്കം കുറയോ? ആരാ വിശ്വസിക്കുക? മണ്ടന്മാരാക്കുക എന്നുള്ള എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, വെറുതെ മണ്ടത്തരത്തിനൊന്നും പൈസ കൊടുത്ത് പോണ്ട, ഒരു എട്ടേ നാനൂറ് ലക്ഷം കഴിഞ്ഞ് മുടക്കി എന്നിട്ട് എനിക്കൊരു റിസൾട്ടും ഇല്ല, പിന്നെ ഒരു എട്ടേ നാനൂറും കൂടി വെറുതെ ഇനി കൊടുക്കണ്ട, മണ്ടത്തരം ഒന്ന് പോടി എന്നൊക്കെ സത്യസന്ധമായിട്ട് പറയാന്ന് വെച്ചാൽ മുഖത്ത് നോക്കി സാറിനെ റിജക്ട് ചെയ്തു. അപ്പോൾ എനിക്ക് ഇപ്പം സാറിനെ കാണും വല്ലാത്തൊരു പ്രയാസം തോന്നുന്നു. അത്രയും എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഈ പ്രൊഡക്റ്റ് ഞാൻ തന്നെ തീരുമാനിച്ചു വാങ്ങി ഉപയോഗിക്കാം. കാരണം എനിക്ക് വല്ലാത്ത പ്രയാസത്തിലാണ്. പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ ഞാൻ വീടെടുത്ത് വീട്ടിൽ കൂടി എനിക്കൊരു നാല് അഞ്ച് ലക്ഷത്തോളം കടത്തിലാണ്. ഈ ഈ അവസരത്തിൽ ഞാൻ കിടന്നു പോയാൽ എനിക്ക് ആൺമക്കളില്ല, വേറെ ആരും ഈ കടം പിന്നെ വീട്ടാൻ മറ്റൊരു സഹായത്തിനൊരാളില്ല. വല്ലാത്ത ഷംന മേഡം പറഞ്ഞ മാതിരി തന്നെ വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ ജീവിച്ചു പോകും എന്ന അവസരത്തിലാണ് എൻ്റെ രണ്ട് കാലിൻ്റെയും അങ്ങേയറ്റം പ്രയാസം എന്ന് പറഞ്ഞാൽ വേദന കൊണ്ട് രണ്ട് കാലും ഭയങ്കര വീക്കാണ്. അപ്പോൾ ഏതായാലും ഈ കാലിൻ്റെ അസുഖം മാറിയെങ്കിൽ എനിക്ക് തൊഴിലുറപ്പിനെങ്കിലും പോകാലോ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് എടുത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒന്നും എൻ്റെ ഭർത്താവിന് ഇത് അംഗീകരിക്കാനേ പറ്റിയില്ല. ആ ഇത് കിട്ടി കാലുമ കെട്ടിയാ മാറും മാറും എന്നുള്ള ഒരു ചിന്താഗതിയിൽ എന്നെ പരിഹസിച്ചു കൊണ്ടേയിരുന്നു. ആദ്യം രണ്ടാഴ്ച കൊണ്ട് കുറച്ച് നീരൊക്കെ മാറി. അങ്ങനെ എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഷുഗർ ഉണ്ടായിരുന്നു, കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു, ബി പി നാനൂറിൻ്റെ മുകളിൽ പല വട്ടം ഞാൻ എന്താ പറയുക, അബോധാവസ്ഥയിലായിട്ട് എന്നെ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. ആ അവസ്ഥയിൽ ഞാൻ ഇത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു മാറ്റം വല്ലാത്ത മാറ്റമാണ്. ശരീരമാസകലം വേഗ വേദനയാണ്. ഈ മൈക്ക് പോലും എൻ്റെ കൈ പിടിക്കാൻ പറ്റൂല. ഈ ശരീ ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്തുനിന്ന് കാലിൻ്റെ താഴെ വരെ വേദനയാണ്. മുറ്റടിക്കാൻ പറ്റുമല്ലോ. ഷംന മേഡം ആദ്യം തന്നെ പറഞ്ഞു മുറ്റടിക്കൽ നമ്മളെ പണിയില്ല. എൻ്റെയും പണി മുറ്റടിക്കലായിരുന്നു ആദ്യം. അടി വീടിൻ്റെ ഉമ്മാരത്ത് ഇത്രയും ആളുകളെ മുമ്പിൽ ഞാൻ ആദ്യമേ പറയാൻ വിട്ടുപോയതാണ്. ഇത്രയും ആളുകളെ മുമ്പിൽ മൈക്ക് പിടിച്ച് പറയാൻ എനിക്കൊരു ചങ്കൂറ്റം ഉണ്ടായി. അതായത് ഞാൻ എൻ്റെ വീട്ടിൽ ആദ്യം ഒരാൾ വന്നാൽ അടുക്കളേൻ്റെ അല്ലെ ഉമ്മാരത്തെ പടീൻ്റെ മെല്ലെ ചാരത്ത് ഇങ്ങനെ ചാരി നിന്ന് നോക്കുന്ന ഒരാളായിരുന്നു. എനിക്ക് ആണുങ്ങളെ കാണുമ്പോൾ പേടിയാണ്, സത്യം പറയാ സത്യം പറയാണ്. എനിക്ക് ആളുകളെ മുമ്പിൽ ഫേസ് ചെയ്യാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പേടിയാണ്. ഞാൻ എന്നെ അങ്ങനെ വളർത്തിയാണ്. ഞാനൊരു മൊലിയാർ കുടുംബത്തിലുള്ളൊരു അംഗമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആണുങ്ങളെ എന്നെ എന്നെ പഠിപ്പിച്ചത് ഞാൻ ജീവിച്ചു വന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ആണുങ്ങളെ മുഖത്ത് നോക്കരുത്, ആണുങ്ങളോട് മിണ്ടരുത്, അങ്ങനത്തെ ഒരു ചട്ടക്കൂടിൽ ജീവിച്ചു വന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ എൻ്റെ ഫാമിലിയിലുള്ള അധികം മൊലിയാരാണ്. എൻ്റെ ഒരു ഉസ്താദ് എൻ്റെ മടവൂരുണ്ട്, ആ ഉസ്താദ് ഇതിലുണ്ട്, ബയോട്ടോറിയത്തിലുണ്ട്. അപ്പോൾ എന്നെ എന്നെ ആ അവസരത്തിൽ വന്നെന്നുള്ളത് എനിക്ക് വല്ലാത്തൊരു ആവേശമാണ്. ഇത്തിരി ആളുകളെ മുമ്പിൽ എനിക്ക് സംസാരിക്കാൻ അല്ലെ ഒരു അവസരം കിട്ടി, ഒരു ഭാഗ്യം കിട്ടി എന്നുള്ളത് അതാണ് എൻ്റെ ഏറ്റവും ജീവിതത്തിലെ വലിയ. പിന്നെ രണ്ടാമത്തെ എൻ്റെ ഹെൽത്ത് ഹെൽത്ത് എനിക്ക് നന്നായിട്ട് തൊണ്ണൂറ്റൊൻപത് ശതമാനം റിസൾട്ട് കിട്ടി. പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് അസുഖങ്ങൾ എനിക്കുണ്ടായിരുന്നു. ലേഡീസിനെ സംബന്ധിച്ച് രാത്രി കാലങ്ങളിലൊക്കെ ബാത്റൂമിലൊക്കെ എണീച്ച് പോകുമ്പോൾ ഉണ്ടാകുന്ന പലർക്കും ഉണ്ടാകുന്നൊരു അനുഭവം ഒരു അറുപത് വയസ്സ് കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് അറുപത് വയസ്സൊന്നും ആയിട്ടില്ല കേട്ടോ, എനിക്ക് ചെറിയ വയസ്സാണ്. അപ്പോൾ അപ്പോൾ ഈ അവസരത്തിൽ എനിക്ക് ഒരുപാട് പ്രയാസം, എൻ്റെ നിസ്കാരത്തിനൊക്കെ തടസ്സം വരുന്ന ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊന്നും ഈ ബയോട്ടോറിയത്തിൻ്റെ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് പറയുമ്പോൾ എന്നാരും പഠിപ്പിച്ചതല്ല, എനിക്ക് കിട്ടിയ റിസൾട്ടാണ്. പിന്നെ എൻ്റെ ഒരുപാട് എടുത്ത് പറയാൻ സമയമില്ല, അത്രയും ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു.
അഞ്ച് മിനിറ്റ് അല്ലേ അഞ്ച് മിനിറ്റല്ലേ പറയാൻ പറ്റൂ.
അതുകൊണ്ടൊക്കെ എനിക്കൊരു ആറ് മാസത്തോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആദ്യം കിട്ടിയ മുട്ടുവേദന പോയി, പിന്നെ ഷുഗറിന് മാറ്റം വന്നു, കൊളസ്ട്രോളിന് മാറ്റം വന്നു, ഗുളികകളൊക്കെ നിർത്തി. ഏതായാലും ഇന്ന് നിങ്ങളെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ പൂർണ്ണ ആരോഗ്യവതിയാണ്. ഏകദേശം അറുപത്തഞ്ച് വയസ്സോളം എനിക്ക് പ്രായമുണ്ട്. ഞാൻ അഞ്ച് വർഷത്തോളമായി പെൻഷൻ വാങ്ങുന്നു. നിങ്ങളെയൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരാവേശവും അതിലേറെ സന്തോഷമുള്ളത് എന്താ വെച്ചാൽ നിങ്ങളെ കൂട്ടത്തിലൊരാളായിട്ട് എന്നെ ഇത്രയും പുകഴ്ത്തി പറയുന്ന ഒരാളായിട്ട് എനിക്ക് നിൽക്കാനായല്ലോ എന്നുള്ള ഏറ്റവും വലിയൊരു ആവേശമാണുള്ളത്. പിന്നെ പറഞ്ഞാൽ ഞാനൊരു പത്ത് മുന്നൂറ് മുന്നൂറ്റൻപത് ഒരുപാട് തൂത്തുപറമ്പൊക്കെ ഞാൻ ഒരു ഒറ്റക്ക് പോയി വർക്കൊക്കെ എടുക്കാൻ തുടങ്ങി. ഒരു മുന്നൂറ്റൻപത് നാനൂറോളം ആളുകൾക്ക് ഈ പ്രൊഡക്റ്റ് കൊടുത്തിട്ട് റിസൾട്ട് ഉണ്ടാകും. അതിലൊരുപാട് എനിക്ക് സന്തോഷത്തോടെ പറയാനുള്ള ഒരു ക്യാൻസർ രോഗി ഹോളിലുണ്ട്. ഓർക്ക് ഓർക്ക് ഓർക്കില്ലാത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ലാത്തൊരു പ്രശ്നമായിരുന്നു. അത് അവർ തന്നെ പറ്റുമെങ്കിൽ അവർ പറഞ്ഞോട്ടെ, ഞാൻ പറയുന്നില്ല. അത്രയും ആരോഗ്യ പ്രശ്നത്തിൽ ഓർക്ക് ഈ പ്രൊഡക്റ്റ് കൊടുത്തിട്ട് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞെന്ന് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്. അതായത് ഇത് രണ്ട് മൂന്ന് നാല് പ്രാവശ്യം അവരോട് പറഞ്ഞിട്ട് എന്നെ റിജക്റ്റ് ചെയ്തു, വേണ്ട ആ ഇതുകൊണ്ടാണ് ഞാൻ തിരുവനന്തപുരം ആർ സി സി പോയിട്ട് അവിടുന്ന് മാറ്റാൻ പറ്റാത്ത നിങ്ങൾ ഈ കുപ്പിയിലെ വെള്ളം കൊണ്ട് നോക്കി അവരെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചത്. ഞാൻ നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു, ഇന്നാളൊരവസരം ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ വയനാട്ടിൽ ആർ ടി പിക്ക് പോയപ്പോൾ ഞാൻ അന്ന് ഖസാക്ക് വെഞ്ചാലി സാറ് പറഞ്ഞ ആ ഉളുപ്പിൻ്റെ കുപ്പായം കഴിച്ചിട്ട് അഞ്ചാമത്തെ പ്രാവശ്യം ഞാൻ നിതീഷ് സാറിൻ്റെ അടുത്ത് പോയി. അഞ്ചാമത്തെ പ്രാവശ്യം അന്ന് ഞാൻ തീരുമാനമെടുത്തു, ഇന്ന് ഇവരെ കൊണ്ട് എടുപ്പിച്ചിട്ടാണ് ഞാൻ മടങ്ങുന്നത്. അങ്ങനെ എൻ്റെ എല്ലാ തന്ത്രങ്ങളും പയറ്റി അവരെ കൊണ്ട് ഞാൻ എടുപ്പിച്ചു. അതാണ് സത്യം. അങ്ങനെ അവരെടുത്തു. അവർക്കൊരു മൂന്നാമത്തെ ദിവസം എന്നെ വിളിച്ച് പറയും, അവർക്ക് നല്ല മൂത്രത്തിൻ്റെ പിന്നെ ഇത് കുഴൽ ചുരുങ്ങിപ്പോയിട്ട് മൂത്രം തീരെ മൂത്രം ഒഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് രണ്ടാമത്തെ ദിവസം തന്നെ അവർക്ക് മൂത്രം തന്നാലെ ഒഴിക്കാൻ പറ്റി. അതുവരെ മൂത്രം ട്യൂബിട്ടെടുക്കലായിരുന്നു. അതൊരു വലിയൊരു ആവേശമായി. അതിനുശേഷം ഞാൻ ഒരു തീരുമാനമെടുത്തു, ഇനി എന്തായാലും ഇതൊരു കൈ രണ്ടാമത്തെ നോക്കിയിട്ടാണ് അവരെനിക്ക് മനസ്സിങ്ങനെ താണും പൊന്തിയും കളിച്ചിട്ട് ചെയ്യണോ ചെയ്യണ്ടേ ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളത്. അത് മുതൽ എനിക്ക് വല്ലാത്തൊരാവേശമാണ് കിട്ടിയത്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോയി ഈ പ്രൊഡക്റ്റ് പറയാനും അതുപോലെ തന്നെ ഈ ആളുകളിലേക്ക് ഈ പ്രൊഡക്റ്റ് എത്തിക്കണം എന്നുള്ളൊരു ഞാൻ എൻ്റെ സ്വന്തം കഴിവുകൊണ്ട് ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിൽ ഞാനെത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഈ ജനുവരി മാസത്തിൽ നല്ലൊരു ഇൻകം എനിക്ക് വാങ്ങാനും എൻ്റെ ടീമിലേക്ക് നല്ലൊരു ഇൻകം എത്തിച്ചു കൊടുക്കാനും എനിക്ക് പറ്റി.
എണീക്കരുതേ. ഞാൻ
അതിൽ രണ്ട് ലക്ഷത്ത് വരെ എത്തി നിൽക്കുന്ന മൂന്നാലഞ്ച് അഞ്ചോളം ആൾക്കാരുണ്ട്. പതിനായിരം മുതൽ രണ്ട് ലക്ഷത്തോളം വരുമാനം വാങ്ങിക്കൊടുക്കാൻ ഈ പ്രായത്തിൽ എനിക്ക് പറ്റി എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ അഭിമാനമാണ്. അതുപോലെ തന്നെ ഏകദേശം ആറ് ലക്ഷത്തോളം രൂപ എൻ്റെ അക്കൗണ്ടിൽ വരുത്താനും എനിക്ക് പറ്റി. എൻ്റെ വീട്ടിൻ്റെ കടം തീർന്നു. വീടിൻ്റെ കടം എന്ന് പറഞ്ഞാൽ എന്നെ ഒരുപാട് അലട്ടുന്നൊരു പ്രശ്നമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എനിക്ക് വേറെ യാതൊരു ജീവിത വരുമാന മാർഗങ്ങളൊന്നുമില്ല, ആൺകുട്ടികളില്ല. ഞാൻ പറഞ്ഞു. ആ അവസരത്തിൽ ഈ ബിസിനസ് എൻ്റെ കയ്യിൽ കിട്ടിയത് ദൈവാനുഗ്രഹം തന്നെയാണ്. ഷംന മാഡം സൂചിപ്പിച്ച പോലെ ദൈവാനുഗ്രഹം തന്നെയാണ്. ഇല്ലെങ്കിൽ ഈ അവസരത്തിലേക്ക് അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ കയറൂല. അതെനിക്ക് കിട്ടി. എൻ്റെ ഒരു രൂപ പോലും ഇന്നിപ്പം ഞാൻ ഇവിടെ നിൽക്കും എനിക്ക് കടയില്ല. അത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ വലിയ വലിയ സന്തോഷമാണ്. പിന്നെ ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റി. ഇനിയും ഞാൻ കൂത്തുപറമ്പിൽ കഴിഞ്ഞ ആഴ്ച രണ്ട് ദിവസം ഞാൻ തന്നെ കൂത്തുപറമ്പിൽ പോയി വർക്കെടുത്തു. കൂത്തുപറമ്പിലുള്ള പിന്നെ തൻസീറ മാഡം ഇവിടെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ എല്ലാ സ്ഥലത്തും ഒറ്റയ്ക്ക് തന്നെ പോയി, ഒരു ലീഡർ സപ്പോർട്ട് ഇല്ലാതെ പോകണമെന്നാണ് ഇന്ന് എൻ്റെ ഒരു ചിന്തന. അതായത് എനിക്ക് പറ്റും, എനിക്ക് പറ്റും, അതാ എന്ത് സംഭവം നമുക്ക് പറ്റും എന്ന് വിചാരിച്ചാൽ അത് സാറ് വല്ലപ്പോഴും പറയലുണ്ടോ, ഡോക്ടറെ അടുത്ത് ഈ പ്രൊഡക്റ്റ് പറയാൻ പോകുമ്പോൾ ഡോക്ടർ പഠിച്ചെന്താ സയൻസ് ആണല്ലോ, മാഗ്നറ്റിക് തെറാപ്പി പഠിച്ചില്ലല്ലോ, അത് ഞാനല്ലേ പഠിച്ചത്, എനിക്ക് പറയാലോ. അതുപോലെ ഒരു വക്കീലാണെങ്കിൽ ഒരു വക്കീൽ പഠിച്ച കേസ് വാദിക്കാനാണ്, അയാളെന്തില്ല മാഗ്നറ്റിക് തെറാപ്പി വക്കീൽ പഠിച്ചിട്ടില്ലല്ലോ. അപ്പൊ എനിക്കെന്താ ഇയാളോട് പറഞ്ഞോളൂ, എൻ്റെ മനസ്സിൻ്റെ തീരുമാനം അത്, എന്നോട് ആരും പറഞ്ഞല്ല. അപ്പൊ ഞാനത് പറയാൻ തയ്യാറായി. ഞാൻ ഒരുപാട് മാഷന്മാർക്ക് രണ്ട് പെൻഷൻ പറ്റിയ മാഷന്മാർക്ക് മാഷ്ക്ക് രണ്ട് ഈ അടുത്ത ദിവസം രണ്ടാക്കി ഞാൻ കൊടുത്തു. മാഷ് പഠിച്ചെന്താ സ്കൂൾ വിദ്യാഭ്യാസ കുട്ടികളെങ്ങനെ പഠിപ്പിക്കാന്ന, മാഷിനെ കുറിച്ച് അത് ഞാനല്ല ഇതിൻ്റെ ആർ ടി പി പങ്കെടുത്തത്. അപ്പോൾ അതിന് ഞാൻ തയ്യാറായി. രണ്ട് റിട്ടയർഡ് മാഷന്മാർക്ക് ഞാൻ ഈ ആഴ്ച കൊടുത്തു. അതുപോലെ ഇനി ഒരുപാട് ആളുകളിലേക്ക് ഞാനിത് എത്തിക്കും. അതാണ് എൻ്റെ ഉറച്ച തീരുമാനം. എല്ലാവർക്കും ഈ ബിസിനസ്സിലൂടെ അല്ലെ ഈ പ്രൊഡക്റ്റിലൂടെ വലിയൊരു അവസരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് കൈവച്ച് പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.